ഹലോ ഗായ്സ്, അപ്പോൾ ഗായ്സ് ഇന്ന് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം അങ്ങനെ കോളേജൊക്കെ പൂട്ടി എക്സാമൊക്കെ കഴിഞ്ഞ് നമ്മൾ കോളേജിലേക്ക് പോവുകയാണ്. പിന്നെന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എൻ എസ് എസിൻ്റെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട് കോളേജിൽ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ എസ് എസിലുണ്ടായിരുന്നത് ഞാൻ, മിക്കു, അപ്പോൾ അവരൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദർശിനെ വിളിച്ചിട്ടുണ്ട്, വെറുതെ സംസാരിച്ചാലും ഇരിക്കാം, അങ്ങനെ കുറേ നാൾ കൂടി കാണുന്നതല്ലേ. അപ്പോൾ ആദർശ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അബിയും വരുമായിരിക്കും. പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ വരുമോ ഒന്നും അറിയില്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ നമുക്ക് കോളേജിൽ പോയി നോക്കാം ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട്, കുറച്ച് നാളുകൾക്ക് ശേഷം പോകുന്നതാണ്, ക്ലാസ്സൊക്കെ പൂട്ടി എന്താണ് എക്സാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞാനിങ്ങനെ ബസ് കയറാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ബാക്കി അനു ഇല്ല, അനു എസ് എസ് സി കോച്ചിങ്ങിനെല്ലാം ചേർന്നു എന്നാണ് പറഞ്ഞത്. അനുരാഗ് ഇല്ല. അപ്പം അനുരാഗിനെ മിസ് ചെയ്യുന്നുണ്ട്. ഇന്ന് ബസ് കയറുമ്പോൾ മിക്കവാറും മിസ് ചെയ്യുമായിരിക്കും. ബസ്സെല്ലാം കയറി ബാക്കി നമുക്ക് അറിയാം ഗൈസ്. ഓക്കെ, ബസ് ഇറങ്ങി ഗൈസ്, കോളേജ് എത്തി. സമയം പന്ത്രണ്ട് മണിയായി ഗൈസ്. ആദർശ് ഇരട്ടിന്ന് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ എത്തും. മിക്കു എവിടെയാണെന്ന് അറിയില്ല, മിക്കുവിനെ വിളിച്ചു നോക്കണം ഗൈസ്. ഓക്കെ, മിക്കു കുറച്ച് ലേറ്റായി
നായിന്റെ മോനെ കളിക്കല്ലേ ലൊട്ടടാ, വിളിപ്പിക്കലേ.
ഗൈസ്. ലൈബ്രറി എത്തി ഗൈസ്. ഇവിടെ നമുക്ക് എൻ എസ് എസിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങണ്ടേ. അവർ ഭയങ്കര തിരക്കിലാണ്, ആരും ഫോൺ വിളിച്ചുകൊണ്ടുള്ളത്.
മിസ് നമ്മളൊരു സമയം കൊടുക്കുന്ന മിസ് എന്ന് വെച്ചാൽ ഇങ്ങോട്ടാക്കണ്ട. നമ്മൾ കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്യുന്നു, ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്താ എൻ എസ് എസിന് വന്നല്ലേ, കുറേ സമയമായി വെയിറ്റ് ചെയ്യുന്നു. ആ ഇതെന്താണ്
ആദർശ് എത്തി ഗൈസ്. ഇപ്പോൾ ഒരു അടി നടക്കും ഗൈസ്.
ഇങ്ങോട്ടേക്ക് വാ. അത് പുറത്തേക്ക് ടീച്ചർ നോക്കുക.
വ്ളോഗുണ്ട്.
ഈ സാധനം നോക്കിയെടുക്കാണ്ട്
അതിൽ നോക്കിയിട്ട് എടുക്കാം. എടുത്തു കഴിഞ്ഞിട്ട് പേരെഴുതി സൈൻ ചെയ്യുക. ഓക്കെ.
ജീൻസിൻ്റെ ഇത് വിൻഡോ
സർട്ടിഫിക്കറ്റ് അഖിൽ ജെയിംസ് എന്ന് പറഞ്ഞ വ്യാജ ഇതായിട്ട് ആദർശാണ് ഗൈസ് വാങ്ങുന്നത്.
ആവശ്യത്തിൽ രണ്ടാളും മറിച്ച്
രണ്ടാളെ മേടിച്ച് ഗൈസ്, മിന്റുവിൻ്റെ അഖിൻ്റെ.
രണ്ടാമത്തെ.
തെളിവ് നമ്മുടെ കയ്യിലാണ്. വ്ളോഗ് നീണ്ട നാളുകൾക്ക് ശേഷം.
ശ്രേയനെ കണ്ടുമുട്ടി.
എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ?
ഒന്നുമില്ല, സുഖം.
വീട്ടിലൊക്കെ എങ്ങനെയുണ്ട്?
പരമസുഖം. വീട്ടുപണി ചെയ്തോണ്ട് നിൽക്കും.
വീട്ടുപണിയാ?
യെസ്, അടിച്ചു തന്നെ അറിയാത്തോടെ.
എല്ലാ പണിയും പഠിച്ചത്
ഞാൻ കിടന്നിറങ്ങുന്നു.
പുതിയ ഡിഷസ് എല്ലാം ഉണ്ടാക്കിയാ?
അതൊന്നും അറിയില്ലടാ, അങ്ങനെ കേട്ടില്ല.
ഓള് അടുക്കള കരിക്കൂല.
ശ്രേയ കവിതയൊന്നും എഴുതുന്നില്ല, സിനിമ കാണലില്ല, ലപ്പാത്ത ലേഡീസ് ഉണ്ടാ?
ഇല്ല ഇല്ല, ഞാൻ നിർത്തി. സിനിമ കാണലുണ്ട്. ഞാൻ കുറച്ച് കണ്ടു.
ഇഷ്ടമുണ്ടല്ലോ.
യാ. ചില വേർഡ്സ് അടിപൊളിയാണ്, ഡയലോഗ്സ്. വാ.
മിക്കു
അന്റെ നീ എന്താവാനാടാ പോന്നെ?
മിക്കു എടാ ഒരു പാസ്വേഡ്
അമ്മ അറിയില്ല, ബാങ്ക് കോച്ചിങ് ആയിരിക്കും, അല്ലെങ്കിൽ എം എസ് സി.
ബാങ്ക് കോച്ചിങ്ങാ?
ഇൻസ്റ്റന്റ് അക്കൗണ്ടിന്റെ ഏതാണെന്നറിയില്ല, അതെങ്ങനെ പിടിക്കുക?
സാദർശ് എങ്ങനെയുണ്ട് വീട്ടിലിരുന്നിട്ട്? ഏ
ചേഞ്ച് പാസ്വേഡ് അടിക്കണമെങ്കിൽ
സുഖാണോ? എത്ര നാളായി കണ്ടിട്ട്? പുതിയ ഷർട്ടാ. അൻവർ ഫുൾ മാറിപ്പോയി ഗായ്സ്. അൻവർ നോക്കിയതാ, മുടിയെല്ലാം വളർന്ന് അൻവർ ആരോ ആയി, ആരോ ആയി. ഏ ഷൂ, ബാഗ്, ഷർട്ട് എല്ലാം പുതിയ. എന്തുണ്ട് അഭിയാട്സ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ നീങ്ങുന്നുണ്ട്, ഇങ്ങനെ പോകുന്നുണ്ട്.
നല്ല വിശേഷം. നീ എന്തോ നേവിക്കോ ആർമിക്കോ എന്തോ ചേരുവാന്ന് പറഞ്ഞിട്ട് ഡിഫൻസ്.
എന്നാ അങ്ങ് ചേരാൻ പറ്റിയ ഏതെങ്കിലും കോച്ചിങ് സെന്റർ ചേരല്ലേ? ഇവൻ പറയാ നേവിക്കോ ആർമിക്ക് ചേരണ പറഞ്ഞിട്ട്. ഇവനെന്താ പറയാ, നേവിക്കോ ആർമിക്കോ ചേരുന്നുണ്ട്, അങ്ങനെ അങ്ങ് ചേരാൻ പറ്റിയ ഏത് ക്ലാസ്സിന് വേണ്ടി കോച്ചിങ് സെന്റർ.
യെസ്. എവിടെയാണ് കോച്ചിങ് സെന്റർ?
തൊണ്ടി തൊണ്ടി അഖിൽ ജെയിംസിന്റെ നാട്ടില്.
തൊണ്ടി. എപ്പോഴാണ് പോകുന്നത്? അഖിൽ ജെയിംസിന്റെ നാട്ടിൽ.
നമ്മള് തിങ്കളാഴ്ച പോകും ചിലപ്പോ. നമ്മളിന്ന് എവിടെയാ പോന്നെ? അഞ്ച് നമ്മളിന്ന് എവിടെയാ
നമ്മൾ നമ്മളപ്പോ ബിജു സാറിന്റെ വീട് അന്വേഷിച്ച് പോവാണ് ഗൈസ്.
പോവാണ്?
ബിജു സാറിന്റെ വീട് കണ്ടില്ലെങ്കിൽ നമ്മൾ എവിടെ പോകണം?
നമ്മൾ അന്ന് സ്പെഷ്യൽ ക്ലാസ്സിന് പോയ ഒരു ഓർമ്മയിലാണ് നമ്മൾ പോകുന്നത്.
എന്നെ വഴി ഞങ്ങൾക്ക് ഓർമ്മയില്ല.
ഇടത് ഭാഗത്താണ്.
എക്സാക്ട് വഴി അറിയില്ല ഗൈസ്.
നമ്മള് ഒരു ഊഹാപോഹം വെച്ച് അങ്ങ് പോക്കാണ്.
നമ്മളിങ്ങനെ പോക്കാണ്. അതെ അതെ.
എടാ ഇതാ വീട് ഇതാ.
എന്തോ
ആ എത്തി എത്തി പോലോ മിക്കോ
ഏത് ഇതെന്നല്ലേ ഗേറ്റ് അല്ലേ ഉണ്ട്, ഗേറ്റ് മതിലല്ലേ ഉണ്ട്.
അല്ല അപ്പറ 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 ഈ സൈഡാന്ന്. ഈ റോഡ് ഈ റോട്ടുമ്മലാണ് അതാ ആ ഗേറ്റ്.
ആ സൈഡാ നമുക്കറിയില്ല, അതിനല്ലേ നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അതെ ഇതന്നെ ഇതന്നെ ഇതാ ബോർഡ് ബോർഡ്
ബോർഡ്. ആ അതാ ഗൈസ്, കാണിച്ചു തരാം ഗൈസ്. ഇതാ ഗൈസ് ഡോക്ടർ.
ത്രീ പീസ്
ഇതാ വിഷാറുണ്ട്.
പോവാ. ഒരു കാറില്ല, ആ ഗേറ്റ് കയറിയോ.
ആ കയറാം കയറാം. അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. സാറിന്റെ വീട് ഇതാണ്.
എടാ പക്ഷെ ആളില്ലെന്ന് ബാലെല്ലാം അടിച്ചിട്ടാണ്.
വാതിലെല്ലാം അടച്ചിട്ടാ ഉള്ളേ. ഒരു സൈക്കിൾ ഉണ്ട്.
സൈക്കിൾ നോക്കിയാ
വിഷാർ രാവിലെ ആ വണ്ടിയിലെ പോകുന്നുണ്ട്.
ആ എടുക്ക്. ഗൈസ് അങ്ങനെ നമ്മൾ ബിജു സാറ് വീട്ടിലെത്തിയിട്ടുണ്ട്.
ബിജു സാറിന്റെ വീടെത്തിയിട്ടുണ്ട്.
എടാ ഇവിടെ നോക്കുന്നല്ലേ ഡോക്ടർ?
നോക്കുന്നുണ്ടോ?
അങ്ങനല്ല, അതിനകത്ത് ടൈം ചെയ്തേനു.
കാണിക്കാൻ വന്നതാണ്, കാണിക്കാൻ വന്നതാണ്.
ആയിരിക്കും ആയിരിക്കും. ഇപ്പുറത്ത് ബേക്ക് അവിടെ വാതിൽ ലോക്കാന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ.
ഇറങ്ങി അങ്ങ് നോക്കുക അങ്ങോട്ട്.
മറ്റേ ബിജു സാറിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ബിജു സാർ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. ബിജു സാറിന്റെ വീട്ടിന്റെ മുന്നിലല്ല നമ്മള്
വീട്ടിലെത്തി ഗൈസ്, വീട്ടിലെത്തി. ബെല്ലടിക്കാൻ വേണ്ടി ഇതാ അഭി അഭി പോകുന്നുണ്ട്.
ഇങ്ങനെ. വാ നമുക്കും പോവാ, ബെല്ലടിച്ച് നമ്മളൊക്കെ ബെല്ലടിച്ചിട്ട് വരാം. കാറെല്ലാം ഉണ്ട് ഇടാ.
അപ്പൊ ഗൈസ് നമുക്ക് ബിജു സാറ് ബിജു സാറ് വന്നിട്ട് ബാക്കി കാണാം.
അപ്പൊ കേസ് നമ്മളിനി ബിജു സാർ വന്നിട്ട് പോവാ.
ആ, തിരക്കൊന്നുമില്ല, കോളേജിലേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കിയായിരുന്നു. ആ, വാ വാ.
കേറണ
സാറ് വീട്ടിലുണ്ട് അല്ലേ?
സാർ
സാറ് വീട്ടിലില്ലേ?
സാറ് വീട്ടിലെത്തിയിട്ടുണ്ട്. സാറ് എന്തോ ഒരു ദേഷ്യം പോലെയാണ് കാണുന്നത്.
സാറ് എവിടെ പോവാൻ നിക്കലാണ്.
വരൂ.
എന്നാലും നമുക്ക് പോയി നോക്കാം.
ഭക്ഷണം കഴിക്കാം. ആ, ആ ആ അല്ല, വരുത്തണം.
ഇല്ല.
T V home theatre ഒക്കെ ഉണ്ട് ഗൈസ്.
ഇവിടെ വന്നല്ലേ
വലിയ വണ്ണല്ലേ.
അതെന്താ പറയുക?
നമുക്ക് കേക്ക് വന്നു ഗൈസ്. കേക്ക് ഇങ്ങനെയാണ്. എന്താണ് അമ്മ തോന്നുന്നത് ഈ നിമിഷത്തിൽ?
ഒന്ന് തോന്നുന്നില്ല, നല്ല കേക്ക്.
One hour later.
Guys, അങ്ങനെ നമ്മൾ വിജയ് സാറിന്റെ വീട്ടിൽ നിന്ന് പോവാണ് ഗൈസ്.
കുറെ തമാശകൾ പറഞ്ഞു ഗൈസ്, കുറെ തമാശ, കുറെ ചിരിപ്പിച്ച്
തമാശ പറ
സാറ് സാറിന്റെ വീട്ടിൽ നമ്മള് എത്രക്ക്
നമ്മളിങ്ങനെ
ചിരിച്ച് ആദർശ് ചിരിച്ച് ചിരിച്ച് മടുത്തു.
എത്തിയാ? അല്ലല്ല, സമയം പറയും. ഒന്നരക്ക് എത്തിയിട്ട് ഇപ്പൊ സമയം നോക്കിയാ
സമയം മൂന്ന് മണിയായി ഗൈസ്. മൂന്ന് മണി.
ഇല്ല, ഇട്ടില്ല. നല്ല ക്ലിയർ ഉണ്ടോ ഇതിനകത്ത്?
ഒന്നര മണിക്കൂർ.
വ്ളോഗ്.
ആ ബ്ലോഗ്.
സാറ്
മോനെ
ആ സാറിന്റെ റോളുണ്ട്.
യൂട്യൂബിൽ വീഡിയോ
സാറിന്റെ മോനാണ്.
പേരെന്നാ
ആഘോഷ്. ഇവനൊരു ചാനൽ ഉണ്ട് കേട്ടോ, ആഘോഷ് ഡ്രീംസ്.
ചാനൽ
ആഘോഷ് ഡ്രീംസ്.
ഓ ആഘോഷ് ഡ്രീംസ്.
നീ ഇപ്പൊ പ്രാക്ടീസ് നോക്കണ്ടോ കോച്ചിങ് ഫുട്ബോൾ?
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.
എല്ലാരും സബ്സ്ക്രൈബ്
ആഘോഷ് ഡ്രീംസ് അടിച്ചാൽ കിട്ടും. പണ്ട് കാലത്തല്ലേ, അന്ന് ലോക്ക്ഡൌൺ ഇടയെങ്കിൽ.
ഇത് പറഞ്ഞ അവരോട് നമ്മളെ ബ്ലോഗേഴ്സിനോട് ആഘോഷ് ഡ്രീംസ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ്
പറ പറ സബ്സ്ക്രൈബ്
ഫോളോ ചെയ്യുക,
ചെയ്യുക,
ചെയ്യുക
സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസിനും ലൈക്ക് അടിക്കുക.
വെറുതെ ഒന്ന് നോക്കിക്കോ കേട്ടോ,
സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മളെയും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട്
വെറുതെ നോക്കിക്കോ. നാല് കൊല്ലം മുമ്പിട്ട വീഡിയോസ് ആണ്.
ഇപ്പൊ ചെയ്യലല്ലോ ഒരു വീഡിയോ.
ചെയ്യണം കേട്ടോ.
കേട്ടോ. ഓക്കെ,
ഇപ്പൊ ഇതാ
നല്ല മാറ്റമുണ്ടല്ലേ?
ഇത് ഇവരും തന്നെ എഡിറ്റ് ചെയ്തിരുന്നേനോ കാലത്ത് കേട്ടാ.
എടാ ഇത് നിനക്ക് പറ്റിയതാണ് എടുത്തിട്ട്.
ഇപ്പൊ ഒന്നുമില്ല. ഇങ്ങനെ വലുതായി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കയറണ്ട, കുന്നിന്റെ ഇവിടെ ഇങ്ങനെ ഒരു ലെഫ്റ്റിലൊരു കട കാണാം, ഈ വാടക
ആ കുന്നിന്റെ അച്ഛൻ കുന്ന് കയറണ്ടല്ലോ.
ജിംലി മിസ്സിന്റെ വീട്ടിൽ പോകാനുള്ള വഴി അന്വേഷിക്കാം.
ആൾക്കാർ താമസിക്കുന്നത്. അതിന്റെ വലതുവശത്ത് കാണാം നിങ്ങൾക്ക് ഒരു തട്ടുകട എന്നൊക്കെ, നൈറ്റ് സ്റ്റാർ തട്ടുകട എന്നൊരു ചെറിയ കടയിലും കാണാം വലതുവശത്ത്.
ടാറ്റ.
അതിന്റെ ഓപ്പോസിറ്റുള്ള റോഡിലൂടെ വന്നിട്ട്
അത് കുറച്ച് കോൺക്രീറ്റ് റോഡ്.
ആ കുറച്ച് മുന്നോട്ട് പോകുമ്പോ കോൺക്രീറ്റ്.
അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടി കയറി ജിംലി മിസ്സിന്റെ അടുത്തേക്ക് പോവാണ്.
ഓരോട് പറഞ്ഞ ഓരോട് പറഞ്ഞ പറഞ്ഞു
സാറിന്റെ വീട്ടിൽ നൈസ് വൈബ് അല്ലേ?
അങ്ങനെയല്ല പൊട്ടാ. സാറ് വെച്ചാല് സാറ് വീട്ടിലെ പിള്ളേരൊന്നും പോക്കില്ല.
സാറ് ഭയങ്കര വൈബ്.
നീ ഞാൻ പറയാൻ വേണ്ടി ഇന്ന് ഇങ്ങനെ പറ ഓട്ടെ
ആ നീ പറ, നീ പറ.
അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ.
അപ്പൊ ശരി, ഇവ ഇവനിക്ക് ഇവനിക്ക് എന്തോ പറയണം പോലെ.
കട്ടക്കൽ അട്ടക്കൽ അങ്ങനത്തെ ഒരു വൈബ് പൊട്ടാ.
എന്നാ പറ പറ പറ.
ആ അത് ഞാൻ പറയട്ടെ, നീ നിർത്ത്. നീ എന്നോട് ചോദിച്ചിട്ട് ആ
ആ ഞാൻ നിർത്തി, ഞാൻ നിർത്തി.
ആ പറ.
ആ കേട്ടോ.
ഒരു സംഭവം, സാറെ വീട്ടില് പിള്ളേർ അങ്ങനെ വരുത്തില്ല, പോക്കില്ല. ആകെ ഏതെങ്കിലും ഒരു ഒരാൾ ഒറ്റക്ക് അങ്ങനെ ജോലി കിട്ടി അങ്ങനെ പോകുന്നേ തോന്നുന്നു. നമ്മളിപ്പോ ഗ്രൂപ്പായിട്ടൊന്നും അങ്ങനെ പോക്കില്ല പോകുന്നത്. സാറെ വർത്താൻ തന്നെ സാറ് തന്നെ ചിരിയാ ചിരിയല്ലേ
ആ ചിരിയില്
ആ സാറിന്റെ ചിരിയിൽ
ആ ചിരി സാറിന് നമ്മള് പോയതിന് സന്തോഷല്ല.
ശരിയാ ശരിയായ വൈബാണ് ഗൈസ്, ശരിയായ വൈബായിരുന്നു.
ആണ്. അല്ല നല്ല രസമുണ്ട്. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചല്ലേ പോയെ.
ബിജു സാർ, ആ നമ്മളിച്ചാ ബിജു സാറെന്ന് വെച്ചാ വലിയ എന്തോ മറ്റേ
അല്ല നമ്മളെ
ബിജു സാറിന്റെ വീട്ടിൽ പോണ്ടെന്ന് പറഞ്ഞ അബി.
സംഭവം.
അങ്ങനത്തെ നീ അങ്ങനെ പറഞ്ഞേ, നീ അങ്ങനെ പറഞ്ഞേ.
അങ്ങനെ പിന്നെ
നല്ല ഇട്ടോട്ടാ.
സാറല്ലോ സീനാണ്.
പക്ഷേ ബിജു സാറ് സീനാണ്ട്, നൈസ് വൈബേനു. നമ്മളെ ആന ആ വാർത്ത നമ്മള്
മോനെ എന്താ വർത്താനം?
ഭർത്താനം കൊണ്ടാ ചിരി,
ഫോണ് ഞാൻ
നമ്മൾ എത്ര മണിക്കാ പോയെ?
ആ ചിരി മുത്ത
ഒന്നരക്കാ.
ഒന്നരക്ക് പോയി.
ഒന്നരക്ക് പോയി. ഇപ്പൊ സമയം മൂന്നേ കാല്, മൂന്ന് മണി, രണ്ട് മണിക്കൂർ നമ്മളവിടെ ഇരുന്ന് അല്ലേ?
നമുക്കൊരു പത്ത് പത്ത് മിനിറ്റ് പോലില്ല.
ഒരേ ഇരുത്തോ. അതെ, ഓൻ ഇങ്ങനെ പറയുന്നതിനെ കൊടുത്ത്.
സാർ HOD ഒന്നല്ല ആവണ്ടേ?
പിന്നെയോ?
അത് പറയണ്ട.
പിന്നെ
അപ്പൊ ഗൈസ്, നമ്മൾ ഇനി നേരെ ജിംലി മിസ്സിന്റെ വീട്ടിലേക്ക് പോവാണ്.
അതിന്റെ ഇടയ്ക്ക് നമുക്കൊരു മറ്റേ യൂട്യൂബ് അക്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. ആഘോഷ് വ്ലോഗ്, ആഘോഷ് വ്ലോഗ്, ആഘോഷ് വ്ലോഗ്.
ആഘോഷ് ഡ്രീംസ്, ആഘോഷ് ഡ്രീംസ്.
എന്താ മോനെ ഏതാ വർത്താനം ചെക്കന്റെ?
അപ്പൊ എന്തായാലും എന്ത് ചെയ്യാ, അത് അത് സബ്സ്ക്രൈബ്.
നമുക്ക് നോക്കല്ലോ നോക്കല്ലോ.
നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല ഗൈസ്, നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
വീഡിയോ കുറെ ട്വൽവ് കെ വ്യൂസ് ഉണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
അതും ചെക്കന്റെ രണ്ട് ചെക്കൻ ഇപ്പൊ അഞ്ചാം ക്ലാസ്സിലായിട്ട് എത്തിയ രണ്ട് വർഷം മുമ്പുള്ള വീഡിയോസ്. ഏതാടാ വർത്താനം ചെക്കെ?
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മള് ജിംലി മിസ്സിന്റെ വീട്ടിലെത്തിയിട്ട് നമുക്കിനി എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അപ്പൊ ഓ ആറ്റ് ഓ
അങ്ങനെ അല്ല അല്ല ബിജു സാർ അങ്ങനെ വഴിയെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. കോൺക്രീറ്റിലൂടെ കടന്ന് തിരുത്തിയിൽ വീട്. അയ്യോ ആളില്ല ആളില്ല
ആളില്ല.
എന്നാ അടുത്ത വെള്ളിയാഴ്ച പോയി
ആളില്ല.
അമ്മക്ക അമ്മക്ക മിസ്സിന്റെ നമ്പർ മിസ്സിന്റെ നമ്പർ വിളിച്ചു നോക്ക്, വിളിച്ചു നോക്കാലോ.
അടുത്ത ശനിയാഴ്ച പോരെ.
വീഡിയോ കോൾ ചെയ്യാനു, വീഡിയോ കോൾ ചെയ്യാ,
ആ മിസ്സിന്റെ വീടിന്റെ മുമ്പൊക്കെ
ആ വണ്ടി സൈഡാക്കിട്ട് വിളിക്കാം.
വീഡിയോ കോൾ ചെയ്യടാ.
ഇത് ഇപ്പുറത്തെ വീടല്ലേ പറഞ്ഞ പോലെ?
ഗൈസ് മിസ് ഇല്ല ഗൈസ്, മിസ് ഇല്ല, സെഡാക്കി.
വിളിച്ചോക്ക്, സർപ്രൈസും ഇല്ല.
വിളിച്ചു നോക്കാം നമുക്ക് മിസ്സിനെ,
മിസ് മിക്കവാറും വേറെ പോയിട്ട് വരുന്നുണ്ടാവും.
വിളിച്ചോക്ക്.
വിളിച്ചു നോക്കാം. ആരെങ്കിലും ഫോൺ എടുത്തേ മിക്കു ഇന്റെ.
അവിടെ ബിജു സാറൊക്കെ തിന്ന്.
ആടുക്ക്
ആ ഹലോ മിസ്സേ, അഭിനന്ദാന്നേ.
അഭിനന്ദല്ല മിസ്സേ?
മിസ് എവിടെയുള്ളേ? മാനന്തവാടിയിലാണോ ഉള്ളേ?
മാനന്തവാടിയാ.
നമ്മള് തുരുത്തിന്റെ മുന്നിലുണ്ട്.
അതല്ല വീട്, അതല്ല വീടിങ്ങനെ അടച്ചിട്ട് കണ്ടേ.
ഞങ്ങള് മിസ്സിന്റെ വീടിന്റെ വീടിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു.
അതെയോ? അവിടെ ആരും ഇല്ലടാ.
ആ എന്നാ പിന്നെ നമ്മൾ പോട്ടെ, ടാറ്റ ബൈ ബൈ.
നമ്മളിതിൽ
Okay bye.
പിന്നെ ഒരു ദിവസം വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
വെക്കേഷൻ നോക്കിയിട്ട് കാര്യമില്ല, നമ്മള് മിക്കവാറും അവിടെ ഉണ്ടാവില്ല.
ആ ഓക്കെ,
ആ ഓക്കെ.
മാനന്തവാടിക്കോട്ടല്ലോ.
മാനന്തവാടിക്ക് വരട്ടെ.
ആയിക്കോട്ടെ.
ഒറ്റ മിനിറ്റ് പോയാലോ? ഞാൻ റെഡിയാ.
ഇപ്പം വരും.
സർപ്രൈസ് അല്ലാടെ പറ്റി.
ഞങ്ങളിപ്പോ മാനന്തവാടിയിൽ നിന്ന് ജൈസായിട്ടൊന്ന് ഇറങ്ങി.
ആ എല്ലാരും ഉണ്ട്.
നമ്മളിങ്ങനെ ബിജു സാറ് വീട്ടിൽ
ബിജു സാറിന്റെ വീട്ടിൽ പോയി, പിന്നെ മിസ്സിന്റെ വീട്ടിലോട്ട് വരാം. ആ സാറ് വിളിച്ചായിരുന്നോ?
ഇല്ലില്ല ഇല്ല.
ആ
എന്റെ സാറോട് വിളിക്കണ്ടെന്ന് പറഞ്ഞു.
എന്നാ ശരി മിസ്, ഓക്കെ.
ആ എന്നാ ഓക്കെ.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മൾ ആ വൈബ് പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ അവിടെ ഇരിക്കുകയാണ് ഗായ്. ജിംലി മിസ്സിന്റെ വീട്ടിൽ പോയി, ജിംലി മിസ് ഇല്ല.
മിക്കവാറും
ജനീസ് മാനന്തവാടി പിടിച്ചെന്നാ പറഞ്ഞിട്ടുള്ളത്.
ജിബ്രീസ് വെക്കേഷൻ കിട്ടിയ ഫുള്ള് ട്രിപ്പ് പോകുന്ന പൈസ അല്ലേ കൊണ്ടുപോക്കുന്നത്.
Trip mood,
അതെ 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 അതെ.
അല്ല വെറുതെ ആയിട്ടല്ല പൈസ കാണാത്ത, എല്ലാം ട്രിപ്പ് എൻജോയ്മെന്റ് ലൈഫ് അല്ലേ.
life is enjoy.
പിന്നെ നമ്മളോട് ബിജു സാറ് മായാമിസിന്റെ വീട്ടിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. മായാമിസ് വിളിച്ചില്ലെങ്കിൽ ബിജു സാറിന്റെ തോന്നിയല്ലേ, ബിജു സാറിന്റെ തോന്നി, ബിജു സാറ് പറഞ്ഞു.
സാറിന്റെ സ്നേഹം നമ്മൾ മായാസിന്റെ വീട്ടിലേക്കല്ലേ ഇറങ്ങും.
എല്ലാം നമുക്ക് വഴിയടക്കം പറഞ്ഞു തന്നിട്ടുണ്ട്. എനിക്ക് പോവാ വേണ്ടു.
ലൊക്കേഷൻ ലൊക്കേഷൻ ലൈവ് ലൊക്കേഷൻ അയച്ചു തരാന്നാ പറഞ്ഞേ.
എന്നിട്ട് വിമാനത്തിൽ പോയിട്ട് പറയാ, പക്ഷേ വിളിച്ചിട്ടില്ലെങ്കിലും നമ്മള് വരും. നമ്മളങ്ങനെയാ.
നമ്മളങ്ങനെ
അല്ല നീ ഇതല്ലേ വണ്ടി, ഇതാ നീ പറഞ്ഞ ബുക്കും പേപ്പർ ഇല്ലാത്ത ഇത് നൈസ് വണ്ടിയാണ്. ഇന്നെക്കാട്ടി വൃത്തിയുള്ള ഇന്റെ വണ്ടിനെക്കാട്ടി.
ഇന്നലെ നൂറ് രൂപ അടിച്ച, ഇന്ന് ബൈക്കായി.
പോടാ, അതെന്നാ
എല്ലാം ബേഗിടുന്ന കിട്ടിയാ
ഇതേതാടാ വിഡി? അല്ല, പിരാന്ത് പിടിച്ച് ബിസാറ് വീട്ടിൽ പോയില്ലടാ. അള്ളാണ് സീനി.
ഏതാ സന്തോഷം, എന്നാ
മാന്യം മാന്യം മാന്യമായിട്ട് പറയും.
സാറ് നോ സീനി.
വർത്താനം.
ഏതാണ് ചിരി? ആദർശിരിക്കൂല മറ്റേ ചിരി. ആ സാധനം വരുന്നുണ്ട് ഇടക്കിടക്ക്.
ചെക്കൻ തന്നെ പരിപാടി വ്ളോഗ്.
ആ
ചെക്കൻ ബ്ലോഗർ ആഘോഷ ഡ്രീംസ്.
ചെക്കനെ പേരെല്ലാം കാണിച്ചത്.
എടാ പപ്പാട്ട മൈൻഡാക്കി.
സാറ് സാറ് അവിടെ ഇന്ന.
എടാ നമ്മൾ ഇങ്ങോട്ട് നോക്കിനി, എന്നിട്ടാ ഹോണടിച്ചേ.
അങ്ങനെ
നല്ല മഴയായി ഗൈസ്. നമ്മൾ അപ്സരേന്നൊരു ഷവർമ്മ എല്ലാം കഴിച്ച്
ഷവർമെല്ലാം കഴിച്ച് ഇങ്ങനെ വന്നിട്ടുള്ളേ.
പോക്കാണ്. ഇനി നമുക്ക് അടുത്തൊരു ദിവസം നല്ല മഴ, വേഗം പെരപിടിക്കണം.
നല്ല മഴയാണ്, വേഗം പെര പിടിക്കണം.
സമയം എത്രയായി?
അത് അഞ്ചേഴ് അമ്പത്തഞ്ചായി.
ആറ് അഞ്ചേ മുക്കാലായി, അഞ്ചേ മുക്കാലായി. അപ്പൊ ശരി ഗൈസ്, ടാറ്റാ ബൈ ബൈ. അടുത്ത വ്ളോഗിൽ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുമുട്ടാം അല്ലേ?
Okay bye.
Prasad പോവാണ് ഗൈസ്. Okay bye.